നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കേരളത്തെ വിമർശിക്കാൻ ശാസ്ത്രജ്ഞരോട് ആവശ്യപ്പെട്ടു. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഇടപെടൽ പുറത്തുവിട്ട് ദ ന്യൂസ് മിനിറ്റ്. വയനാട് ദുരന്തം, സർക്കാർ ജീവനക്കാർ അഞ്ചു ദിവസത്തെ ശമ്പളം നൽകും. കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക നൽകിയിട്ടില്ല, വ്യാജ പ്രചരണത്തിനെതിരെ മുഖ്യമന്ത്രി. ആരെ ദ്രോഹിക്കാനാണ് ഈ പെയ്ഡ് ലേഖന പരിപാടി? കേന്ദ്ര സർക്കാരിനോട് മുഖ്യമന്ത്രി. C M D R F തീർത്തും സുതാര്യം, ദുരന്തമുഖത്ത് വ്യാജ പ്രചരണം നടത്തരുത് മുഖ്യമന്ത്രി. കൊച്ചുവേളി ഇനി തിരുവനന്തപുരം നോർത്ത്, നേമം തിരുവനന്തപുരം സൗത്ത് പേര് മാറ്റം കേന്ദ്രം അംഗീകരിച്ചു. വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിലെ കുട്ടികൾക്ക് തുടർ പഠന സൗകര്യം സജ്ജമാക്കി വിദ്യാഭ്യാസ വകുപ്പ്. കേരളത്തിനായി എയിംസ് പരിഗണനയിലെന്ന് കേന്ദ്രം.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരള സർക്കാരിനെ വിമർശിക്കാൻ ശാസ്ത്രജ്ഞരോട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ആവശ്യപ്പെട്ടെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഇംഗ്ലീഷ് വെബ് പോർട്ടലായ ദ ന്യൂസ് മിനിറ്റ്. കാലാവസ്ഥാ മുന്നറിയിപ്പുമായി ബന്ധപ്പെട്ട് പിണറായി സർക്കാരിനെ വിമർശിച്ച് വിദഗ്ധരോട് ലേഖനങ്ങൾ എഴുതാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴി നിർദ്ദേശം നൽകി അതായും ദ ന്യൂസ് മിനിറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. വയനാട് ഉരുൾപൊട്ടലിന് മുമ്പ് തന്നെ കേരളത്തിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പച്ചക്കള്ളം മുഖ്യമന്ത്രി പിണറായി വിജയൻ തെളിവ് സഹിതം തുറന്നു കാട്ടിയിരുന്നു. കേന്ദ്ര കാലാവസ്ഥാ പ്രവചനത്തിൽ ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ വയനാട്ടിൽ റെഡ് അലർട്ടില്ല. പരമാവധി ഓറഞ്ച് അലർട്ട് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു ഘട്ടത്തിൽ പോലും റെഡ് അലർട്ട് നൽകിയിരുന്നില്ല. അപകടമുണ്ടായ ശേഷം രാവിലെ ആറു മണിക്കാണ് റെഡ് അലർട്ട് അവിടെ പ്രഖ്യാപിക്കുന്നത്. ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് സംസ്ഥാനത്ത് നൽകിയ മുന്നറിയിപ്പ് പ്രകാരം ഒരു ദിവസം പോലും വയനാട് ഓറഞ്ച് പോലും പ്രഖ്യാപിച്ചിട്ടില്ല. ഇരുപത്തൊമ്പതിന് ഓറഞ്ച് അലർട്ട് നൽകി. മുപ്പതിന് രാവിലെ ദുരന്തം ഉണ്ടായതിനു ശേഷമാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. വയനാട് ദുരന്തത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തിയ അമിത്ഷായ്ക്കെതിരെ ശക്തമായ വിമർശനമാണ് പാർലമെന്റിന് അകത്തും പുറത്തും ഉയർന്നു വന്നത്. സംസ്ഥാന സർക്കാരിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് അമിത്ഷാ രാജ്യസഭയിലും ലോകസഭയിലും പറഞ്ഞത്. അമിത്ഷായുടെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾക്കെതിരെ ഇടത് എം പിമാർ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരുന്നു. സി പി ഐ രാജ്യസഭാ അംഗം സന്തോഷ് കുമാർ അവകാശ ലംഘന നോട്ടീസ് നൽകിയിരുന്നു. നേരത്തെ സി പി എം അംഗം വി ശിവദാസൻ, കോൺഗ്രസ് അംഗം ജയറാം രമേശും ഇതേ വിഷയത്തിൽ അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകിയിരുന്നു. വയനാട് വിഷയത്തിൽ അമിത്ഷായും കേന്ദ്ര സർക്കാരും പ്രതിക്കൂട്ടിലായതോടെയാണ് ശാസ്ത്രജ്ഞരോടും മറ്റും കേരളത്തെ വിമർശിച്ച് ലേഖനം എഴുതാൻ പരിസ്ഥിതി മന്ത്രാലയവും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും നിർബന്ധിച്ചുവെന്ന വിവരം ന്യൂസ് മിനിറ്റ് പുറത്തുവിടുന്നത്.
ദുരിതാശ്വാസ നിധി സുതാര്യമല്ലെന്ന രീതിയിൽ ചിലർ വലിയ തോതിൽ കുപ്രചരണം നടത്തുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നാടിതുവരെ സാക്ഷ്യം വഹിച്ചതിൽ ഏറ്റവും ദാരുണമായ ഒരു ദുരന്തമുഖത്ത് ഇത്തരം വ്യാജ പ്രചരണം നടത്തുന്നത് തീർത്തും പ്രതിലോമമായ കാര്യമാണ്.
ഈ പ്രചരണത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടൽ സാധ്യതയുള്ള മനുഷ്യരുണ്ട്. അവർ യാഥാർത്ഥ്യമെന്തെന്ന് തിരിച്ചറിയണമെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് നിയന്ത്രിക്കുന്നത്. സീനിയർ I A S ഉദ്യോഗസ്ഥനായ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ എത്തുന്നത്. നിലവിൽ ഫണ്ടിന്റെ ചുമതലക്കാരൻ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ രവീന്ദ്രകുമാർ അഗർവാളാണ്. ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന സംഭാവനകൾ എസ് ബി ഐയുടെ തിരുവനന്തപുരം സിറ്റി മെയിൻ ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്ക് മാറ്റി മറ്റ് പ്രധാന ബാങ്കുകളിലുള്ള പൂൾ അക്കൗണ്ടുകളിലേക്കുമാണ് നിക്ഷേപിക്കപ്പെടുന്നത്. ഈ അക്കൗണ്ട് വഴിയുള്ള ബാങ്ക് ട്രാൻസ്ഫറിലൂടെയാണ് പണം ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നത്. ദുരിതാശ്വാസ നിധിയുടെ ഓൺലൈൻ പോർട്ടലിന്റെ സുഗമമായ നടത്തിപ്പിനാണ് പൂൾ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചത്. ധനകാര്യ സെക്രട്ടറിയുടെ അറിവും സീലുമില്ലാതെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. ദുരിതാശ്വാസ നിധിയുടെ വരവ് ചിലവ് കണക്കുകൾ പരിശോധിക്കാൻ നിയമസഭയ്ക്ക് അധികാരമുണ്ട്. ഇത്രയും സുതാര്യമായ ഒരു സംവിധാനത്തെയാണ് വ്യാജ പ്രചരണം നടത്തി മോശമായി ചിത്രീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അനേകം പ്രതിസന്ധികളും വെല്ലുവിളികളും അതിജീവിച്ചവരാണ് കേരള ജനതയെന്നും സങ്കുചിതവും പ്രതിലോഭ പ്രതിലോമപരവുമായ ഈ പ്രചരണത്തെയും നാട് മറികടക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്നും തുക അനുവദിച്ചു എന്ന രീതിയിൽ നടക്കുന്ന പ്രചരണം വ്യാജമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സോഷ്യൽ മീഡിയ വഴിയാണ് വ്യാപകമായി വ്യാജ പ്രചരണം നടക്കുന്നത്. സി എം ഡി ആർ എഫിൽ നിന്നും കെ എസ് എഫ് ഇക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ എൺപത്തൊന്ന് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ അനുവദിച്ചു എന്നാണ് പ്രചാരണം. തികച്ചും തെറ്റായ പ്രചാരണമാണിതെന്ന് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം പ്രചാരണങ്ങൾ. കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ കെ എസ് ഇ ബിക്ക് നൽകിയ തുകയാണിത്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണ പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ എൺപത്തൊന്ന് കോടി രൂപ കെ എസ് ഇ ബിക്ക് നൽകി. ഇതുവഴി ആകെ നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ നൽകി. എന്നാൽ ഈ തുകയാണ് ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകിയതെന്നാണ് രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. പ്രചാരണങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും വിശ്വാസ് വിശ്വസിക്കരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്ത മേഖലയിൽ ആറുമാസത്തേക്ക് വൈദ്യുതി ചാർജില്ല. വയനാടിന്റെ ദുരന്ത മേഖലയിലെ ഉപഭോക്താക്കളിൽ നിന്നും ആറുമാസത്തേക്ക് വൈദ്യുതി ചാർജ് ഈടാക്കില്ല. ഇത് സംബന്ധിച്ച് കെ എസ് ഇ ബിക്ക് നിർദ്ദേശം നൽകിയതായി വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. മേപ്പാടി പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് വാർഡുകളിൽ ഉൾപ്പെടുന്ന കെ എസ് ഇ ബിയുടെ Chooralmala exchange, Chooralmala tower, Mundakkai K K Nair, Ambedkar colony, Attamala, Attamala pump എന്നീ ട്രാൻസ്ഫോമറുകളിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കളിൽ നിന്നും അടുത്ത ആറുമാസം സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യാനാണ് നിർദ്ദേശം നൽകിയത്. ഈ ഉപഭോക്താക്കൾക്ക് നിലവിൽ വൈദ്യുതി ചാർജ് കുടിശ്ശിക ഉണ്ടെങ്കിൽ അത് ഈടാക്കാൻ നടപടി സ്വീകരിക്കുന്നതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരന്ത മേഖലയിലെ നൂറ്റി ക്ഷമിക്കണം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഉപഭോക്താക്കൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇതിൽ മുന്നൂറ്റി എൺപത്തഞ്ചോളം വീടുകൾ പൂർണ്ണമായും തകർന്നു പോയിട്ടുള്ളതായി കെ എസ് ഇ ബി കണ്ടെത്തിയിട്ടുണ്ട്.
കൊച്ചുവേളി, നേമം റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുകൾ മാറുന്നു. പേരുമാറ്റം കേന്ദ്രം അംഗീകരിച്ചതോടെ കൊച്ചുവേളി ഇനി തിരുവനന്തപുരം നോർത്ത് എന്നും നേമം തിരുവനന്തപുരം സൗത്ത് എന്നും അറിയപ്പെടും. സംസ്ഥാനത്തിന്റെ നിരന്തര സമ്മർദ്ദത്തെ തുടർന്നാണ് അംഗീകരിച്ചത്. മന്ത്രി വി അബ്ദുറഹിമാൻ ഇക്കാര്യം ആവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും റെയിൽവേ ഉന്നതർക്കും കത്തെഴുതിയിരുന്നു. ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിലെ വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് പഠനം തുടരാൻ സൗകര്യമൊരുക്കി വിദ്യാഭ്യാസ വകുപ്പ്. Vellarmala government vocational higher secondary school, Mundakkai government L P school എന്നീ വിദ്യാലയങ്ങൾ തകർന്ന സാഹചര്യത്തിലാണ് ബദൽ സൗകര്യമൊരുക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കണക്ക് പ്രകാരം ഈ മേഖലയിൽ അൺഎയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്നവർ ഉൾപ്പെടെ മുപ്പത്തി ആറ് കുട്ടികൾ മരിക്കുകയും പതിനേഴ് കുട്ടികളെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി പതിനാറ് കുട്ടികളെ സമീപ പ്രദേശങ്ങളിലെ പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി കുടുംബങ്ങളോടൊപ്പം മാറ്റി താമസിപ്പിച്ചു. അഞ്ച് കുട്ടികൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഉരുൾപൊട്ടലിനെ തുടർന്ന് വെള്ളാർമല, മുണ്ടക്കൈ സ്കൂളുകളിലെ അറുപത്തൊന്ന് പേർ ബന്ധുവീടുകളിലും നൂറ്റി അറുപത്തി ആറ് പേർ സ്വന്തം വീടുകളിലും അഞ്ചു പേർ ആശുപത്രികളിലുമാണ്. ഇരുന്നൂറ്റി എഴുപത്തി ആറ് വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങൾ നഷ്ടമായി. നാനൂറ്റി മുപ്പത്തെട്ട് കുട്ടികൾക്ക് മറ്റ് പഠനോപകരണങ്ങൾ, നോട്ട്ബുക്ക്, യൂണിഫോം, ബാഗ് എന്നിവ നഷ്ടമായി. Vellarmala government vocational higher secondary സ്കൂളിലെ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് കുട്ടികൾക്കും മുണ്ടക്കൈ ജി ജി എൽ പി സ്കൂളിലെ അറുപത്തിരണ്ട് കുട്ടികൾക്കുമാണ് ബദൽ സൗകര്യമൊരുക്കുന്നത്. ഇതിനായി മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലഭ്യമായ സൗകര്യങ്ങളും മുണ്ടക്കൈ ജി എൽ പി സ്കൂളിലെ കുട്ടികൾക്കായി മേപ്പാടി ജി എൽ പി സ്കൂളിനോട് ചേർന്നുള്ള ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള എ പി ജെ ഹാളിലും സൗകര്യമൊരുക്കും. വെള്ളാർമല സ്കൂളിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പതിനേഴ് ഡിവിഷനുകളിൽ പഠിക്കുന്ന നാനൂറ്റി അറുപത്തഞ്ച് കുട്ടികൾക്ക് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിൽ അവസരം നൽകും. പി എച്ച് സി വിഭാഗത്തിൽ നാല് ക്ലാസുകൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് മാറ്റും. സ്കൂളിലെ dining hall, A T L lab, library hall, higher secondary വിഭാഗത്തിലെ ആറ് ക്ലാസ് മുറികൾ, ലാബ് സൗകര്യങ്ങൾ ഉപയോഗിച്ചാണ് തുടർ പഠനം സാധ്യമാക്കുക. മുണ്ടക്കൈ ജി എ പി സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗത്തിലെ പതിനെട്ട് കുട്ടികളുടെയും പ്രൈമറി വിഭാഗത്തിലെ നാൽപ്പത്തെട്ട് കുട്ടികളുടെയും പഠന സൗകര്യം മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഉടമസ്ഥതയിലുള്ള ഹാളിലും ഒരുക്കും. പൊതുപരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ക്ലാസുകൾ ആരംഭിക്കാൻ രക്ഷിതാക്കൾ താൽപ്പര്യമറിയിച്ചതായും വിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ അറിയിച്ചു. ക്ലാസുകൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂളിലെ അധ്യാപകർക്ക് വിദഗ്ധരുടെ സഹായത്തോടെ പ്രത്യേക പരിശീലനം നൽകും. News desk Azadi media.
Wayanad ദുരിതബാധിതരെ സഹായിക്കാൻ സന്നദ്ധരായി സർക്കാർ ജീവനക്കാരും. സർക്കാർ ജീവനക്കാരുടെ അഞ്ച് ദിവസത്തെ ശമ്പളം നൽകാമെന്ന് സംഘടനകൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ അറിയിച്ചു. തവണകളായി നൽകാനുള്ള സൗകര്യം വേണമെന്നും നിർബന്ധിതമാക്കരുതെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു. ഇത് സർക്കാരിന്റെ പരിഗണനയിലാണ്. ദുരിതബാധിതരെ സഹായിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംഘടനാ നേതാക്കളെ മുഖ്യമന്ത്രി ചർച്ചയ്ക്കായി ക്ഷണിക്കുകയായിരുന്നു. മാസം ഒരു ദിവസത്തെ ശമ്പളം എന്ന നിലയ്ക്ക് അഞ്ച് തവണകളായി നൽകാൻ താല്പര്യപ്പെടുന്നവർക്ക് അതിനുള്ള അവസരം നൽകണമെന്ന് സംഘടനകൾ ആവശ്യപ്പെട്ടു. ഒറ്റത്തവണയായി നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ നൽകാം. അഞ്ചിലേറെ ദിവസം ശമ്പളം നൽകാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അതാകാമെന്നും സംഘടനകൾ പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിനെ വിമർശിച്ച് ലേഖനമെഴുതാൻ കേന്ദ്ര സർക്കാർ ശാസ്ത്രജ്ഞരെ നിർബന്ധിക്കുന്നു എന്ന വാർത്തയിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആരെ ദ്രോഹിക്കാനാണ് ഈ പെയ്ഡ് ലേഖന പരിപാടി നിങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് എന്ന് കേന്ദ്രം ആലോചിക്കേണ്ടതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഈ മാധ്യമ വാർത്തകൾ ശരിയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിനെ വിമർശിച്ച് ലേഖനമെഴുതാൻ കേന്ദ്ര സർക്കാർ ശാസ്ത്രജ്ഞരെ നിർബന്ധിക്കുന്നു എന്ന വാർത്ത the news മിനിറ്റാണ് പുറത്തുവിട്ടത്. കേരളത്തിന് All India Institute of Medical Science AIIMS അനുവദിക്കുന്നത് പരിഗണനയെന്ന് കേന്ദ്ര സർക്കാർ. ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് രാജ്യസഭയിലാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ മറുപടി നൽകിയത്. കഴിഞ്ഞ ദിവസം ലോക്സഭയിലടക്കം എയിംസ് ആവശ്യത്തിൽ എം പിമാർ പ്രതിഷേധിച്ചെങ്കിലും വ്യക്തമായ മറുപടി നൽകാൻ നദ്ദ വിസമ്മതിച്ചിരുന്നു. പാർലമെന്റ് വളപ്പിൽ എം പിമാർ പ്രതിഷേധിച്ചുവെങ്കിലും അവഗണിക്കപ്പെട്ടു. വിവിധ സംസ്ഥാനങ്ങൾക്ക് ഇതിനോടകം ഇരുപത്തിരണ്ട് എയിംസ് അനുവദിച്ചതായി മറുപടി നൽകിയ നദ്ദ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും എയിംസ് സ്ഥാപിക്കുമെന്നും പറഞ്ഞു. വളരെ കാലമായുള്ള കേരളത്തിന്റെ ആവശ്യത്തോട് കേന്ദ്രം വിവേചനപരമായ സമീപനം സ്വീകരിക്കുന്നുവെന്നും ആരോഗ്യ മേഖലയിൽ വളരെയേറെ പുരോഗതി കൈവരിച്ച മാതൃകാ സംസ്ഥാനത്തിന് എയിംസ് നൽകുമോ എന്നതിൽ വ്യക്തമായ മറുപടി വേണമെന്നുമായിരുന്നു ബ്രിട്ടാസിന്റെ ആവശ്യം. ആരോഗ്യമന്ത്രിയുടെ മറുപടി പ്രതീക്ഷ നൽകുന്നതാണെന്ന് ബ്രിട്ടാസ് പ്രതികരിച്ചു.
മലകളിലിളകിടുമിലകളിലൊരു മഴ പെരുമഴ എന്തു മഴ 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 മലകളിലിളകിടും
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു.
ദീദു, പാത്തു, കുട ഇങ്ങനെ ആക്കിയാൽ കുട പൊട്ടിപ്പോകൂലേ?
വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടില്ല. ഇത് ചാലോടെ സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കുടയാ.
അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ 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 ഇടവഴികളിലിവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.